അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഭക്ഷണത്തളിക എന്ന അർത്ഥം വരുന്ന സൂറത്തുൽ മാഇദ ബനു ഇസ്രായേലിൽക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ദിവസത്തിൽ 2 തവണ ഭക്ഷണം സ്വർഗത്തിൽ നിന്ന് ഇറക്കിക്കൊടുത്ത സംഭവങ്ങളെ വിശദീകരിക്കുന്ന പരാമർശങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് സൂറത്തുൽ മാഇദ എന്ന് പരിശുദ്ധമായ ഖുർആനിലെ അഞ്ചാമത്തെ അധ്യായത്തിന് പേര് വന്നിട്ടുള്ളത്. പരിശുദ്ധമായ ഈ സൂറത്തുൽ മാഇദ അത് പാരായണം ചെയ്താലുള്ള ശ്രേഷ്ഠതയെക്കുറിച്ച് മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ സൂറത്തുൽ മാഇദ 123 വചനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തുൽ മാഇദ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ സൂറത്തുൽ മാഇദ, ആരെങ്കിലും സൂറത്തുൽ മാഇദ പാരായണം ചെയ്താൽ ഉഅ്തിയ മിനൽ അജ്രി അശറു ഹസനാത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല 10 നന്മകൾ രേഖപ്പെടുത്തുന്നതാണ്. 10 നന്മകൾ രേഖപ്പെടുത്തുന്നതാണ് ഒരു പ്രാവശ്യം പാരായണം ചെയ്താൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, മാത്രമല്ല വമുഹിയ അൻഹു അശറു സയ്യിആത്ത്, 10 തിന്മകളെ അല്ലാഹു മായ്ച്ചു കളയുന്നതാണ്. മാത്രവുമല്ല വറുഫിഅ ലഹു അശറു ദറജാത്ത്, 10 സ്ഥാനങ്ങൾ അല്ലാഹു അവന് ഉയർത്തി കൊടുക്കുന്നതാണ്. ബിഅദദി കുല്ലി യഹൂദിയും വനസ്റാനിയിൻ യതനഫസു ഫിദ്ദുനിയാ, എത്ര തന്നെ യഹൂദരുണ്ടോ അതേപോലെ നസ്രാക്കളുണ്ടോ അവർ ഈ ദുനിയാവിൽ ശ്വാസോച്ഛ്വാസം നടത്തുന്ന എത്ര അളവാണ്, എത്ര കൗണ്ടാണ്, എത്ര എണ്ണമാണ്, അത്ര എണ്ണം അനുസരിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈ നന്മകൾ ചെയ്യുന്നത്. ഇത് പാരായണം ചെയ്യുന്നവർക്ക്, അതേ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിനെ സ്നേഹിക്കുന്നവർക്ക്, ഇത് പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്നത് 10 നന്മകളെ അള്ളാഹു കൊടുക്കും, 10 തിന്മകളെ അള്ളാഹു മായ്ച്ചു കളയും, 10 ദറജകളെ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. ഇതിന്റെയൊക്കെ എണ്ണം എത്രയാണ്? ഈ പറയപ്പെട്ട മുൻവേദക്കാരായ സമുദായ അംഗങ്ങൾ എത്രയുണ്ടോ അവർ എത്രയാണ് ഇവിടെ ശ്വാസോച്ഛ്വാസം എടുത്തത്, അതിന്റെ അളവനുസരിച്ചാണ് അള്ളാഹു അവർക്ക് അതാ നൽകുന്നതെന്ന് മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബനൂ ഇസ്രായേൽ എന്ന് പറയുന്നത് അതേ മുൻവേദക്കാരായ തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും ആളുകളാണ്. അതെ, അവരെ പരാമർശിക്കുന്നത് കൊണ്ടാണ് അവർക്കുള്ള ഫുഡ്, ഭക്ഷണം അല്ലാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കിക്കൊടുത്തത് കൊണ്ടാണ് മാഇദ എന്ന പേര് ആ സൂറത്തിന് കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ പ്രതിഫലത്തിന്റെ വിഷയത്തിലും അവരോട് അവരുടെ ശ്വാസോച്ഛ്വാസത്തിന്റെ തുല്യതയെ അല്ലാഹുവിന്റെ റസൂൽ എണ്ണിയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ തങ്ങൾ ഇത് ഓതാറുണ്ട്, അവിടുന്ന് നിസ്കാരത്തിൽ ഇത് ഓതാറുണ്ട്. സൂറത്തുൽ മാഇദയിലെ അവസാനത്തെ വചനം സുബഹിക്ക് മുമ്പ് ആരെങ്കിലും എഴുതി കുടിച്ചാൽ അല്ലാ അല്ലാ അവന്റെ പ്രയാസത്തെ അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. ആരെങ്കിലും സൂറത്തുൽ മാഇദയിലെ അവസാനത്തെ വചനം എഴുതി പ്ലേറ്റിൽ എഴുതിയിട്ട് കുടിച്ചാൽ സുബ്ഹാനല്ലാഹ്, അവസാനത്തെ ആയത്ത് ഏതാണ്? നമുക്കൊന്ന് പാരായണം ചെയ്യാം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ അവസാനത്തെ ആയത്ത് ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർളി വമാ ഫീഹിന്ന വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ആകാശഭൂമിയിൽ ഉള്ളത് അല്ലാഹുവിനുള്ളതാണ്, അല്ലാഹുവിന്റെ ആധിപത്യത്തിലാണ്. സുബ്ഹാനല്ലാഹ്, അവന് ഏതൊരു കാര്യത്തിലും കഴിവുള്ളവനാണ്. ഈ ആയത്താരെങ്കിലും പ്ലേറ്റിൽ എഴുതി കുടിച്ചാൽ അവന്റെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ 112-ാമത്തെ സൂക്തം, 112-ാമത്തെ ആയത്ത് ആരെങ്കിലും ഓതി, ആരെങ്കിലും അത് പാരായണം ചെയ്യുന്നത് പതിവാക്കിയാൽ സുബ്ഹാനല്ലാഹ്, അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായ ഭദ്രത നൽകുന്നതാണ്. 112-ാമത്തെ ആയത്ത് എഴുതി വെച്ചു കൊള്ളണം, പഠിച്ചു കൊള്ളണം, പ്രാക്ടീസ് ചെയ്തു കൊള്ളണം. ഇതൊക്കെ ഖുർആനിലുള്ളതാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളാണ്, മരുന്നാണ്. ഫീഹി ശിഫാഉൻ, ഇതിൽ നിങ്ങൾക്ക് ചികിത്സയുണ്ട്. ഹൃത്തടത്തെ വേദനിപ്പിക്കുന്ന, ശരീരത്തെ പ്രയാസപ്പെടുത്തുന്ന സർവ്വ രോഗങ്ങൾക്കും പരിഹാരം പരിശുദ്ധമായ ഖുർആനിലാണ്. സുബ്ഹാനല്ലാഹ്, 112-ാമത്തെ ആയത്ത് ഇത് ഖാലൽ ഹവാരിയൂന യാ ഈസ ഇബ്ന മറിയം ഹൽ യസ്തതിഉ റബ്ബുക അൻ യുനസ്സില അലൈനാ മാഇദത്തൻ മിനസ് സമാ ഖാല ഇത്തഖുല്ലാഹ് ഖാല ഇത്തഖുല്ലാഹ ഇൻ കുന്തും മുഅ്മിനീൻ. ഇത് ഓതിക്കഴിഞ്ഞാൽ, ഇതാരെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തിക ഭദ്രത അവനുണ്ടാവും. കാരണം ഇതിന്റെ അർത്ഥം അങ്ങനെയുള്ള അർത്ഥമാണ്. ഹവാരികൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക നബിയേ, മറിയമിന്റെ മകനായ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം, മറിയം ബീബി റളിയല്ലാഹു അൻഹായുടെ മകനായ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം അവരോട് പറയുകയാണ്, ഓ ഈസാ, ഹൽ യസ്തതിഉ റബ്ബുക അൻ യുനസ്സില അലൈനാ മാഇദത്തൻ മിനസ് സമാ, ആകാശത്ത് നിന്ന് ഞങ്ങൾക്ക് ഭക്ഷണത്തളിക ഇറക്കി തരുവാൻ നിന്റെ രക്ഷിതാവിന് സാധിക്കുമോ? അപ്പോൾ ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഖാലത്തഖുല്ലാഹ ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അല്ലാഹുവിനെ സൂക്ഷിക്കുക എന്ന ഉപദേശം ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു. അപ്പൊ സ്വർഗത്തിൽ നിന്ന് ഭക്ഷണം അള്ളാഹു ഇറക്കി കൊടുക്കുന്നു. ആ ഇറക്കി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യുന്ന ആയത്താകയാൽ ഇത് ആരെങ്കിലും പാരായണം ചെയ്താൽ അവന് ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടില്ല, അവന് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ ഈ ആയത്തിനെ ഇഷ്ടം വെക്കുന്നത് ഓതുന്നത് കാരണമാണ്. അള്ളാഹു നമ്മുടെ സാമ്പത്തിക നിലയിൽ നല്ല ഭദ്രത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ സൂറത്തിനെ സ്നേഹിക്കുകയും ഈ സൂറത്തിൽ പറഞ്ഞ ഓരോ പ്രതിഫലങ്ങൾ നേടിയെടുക്കാനുള്ള പരിപൂർണമായ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ. നമ്മൾ എത്രയോ കാര്യത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്നുണ്ട്, എത്രയോ കാര്യത്തിന് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്നുണ്ട്, എത്രയോ കാര്യത്തിന് വേണ്ടി നമ്മൾ അതാ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള സൂറത്തുകളിലെ ആയത്തുകൾ കൃത്യമായി ഇന്നതിന് ഇന്നതാണെന്ന് നമ്മുടെ മഹത്തുക്കൾ പഠിപ്പിച്ചു തരുമ്പോ അത് എഴുതി വെക്കുകയും ആവശ്യത്തിന് നമ്മൾ അത് മരുന്നായി പരിഹാരമായി കാണുകയും അത് നമ്മൾ പരിശീലിക്കുകയും നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് അത് അറിയിച്ചു കൊടുക്കുകയും അതിൽ ചികിത്സ കണ്ടെത്തുകയും പരിഹാരവും നമ്മുടെ മനസ്സിന് സമാധാനവും നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ മാഇദ എന്ന സൂറത്ത് അതിന്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കുക. അതിൽ പ്രത്യേകം പറഞ്ഞ ഈ ആയത്തുകൾ കുറിച്ചു വെക്കുക, എഴുതി വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ അത് പ്രയോഗിക്കുക. കാരണം അള്ളാഹുവിന്റെ കലാമാണ് ഇത്, അള്ളാഹുവിന്റെ ഖുർആനാണ് ഇത്. അള്ളാഹു അള്ളാഹുവിന്റെ റസൂലിന് കൊടുത്ത ഏറ്റവും സുവിശേഷമായ മുഅ്ജിസത്താണ്. അതേ ഖിയാമത്ത് നാൾ വരെയും ഇതിന്റെ അക്ഷരങ്ങൾ മേലോട്ട് ഉയർന്നു പോകുന്നത് വരെയും ഇതുകൊണ്ടുള്ള ഗുണം ഈ സമുദായത്തിന്, ഈ ഉമ്മത്തിന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക, പ്രത്യേകിച്ച് മാഇദ സൂറത്ത് പാരായണം ചെയ്യുക. വളരെ പ്രത്യേകിച്ച് അതിൽ പറഞ്ഞ ആയത്തുകൾ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുകയും പ്രത്യേകം നമ്മൾ പറഞ്ഞ ആയത്തുകൾ അതനുസരിച്ച് നമുക്ക് ആവശ്യമായ പരിഹാരങ്ങൾ കണ്ടെത്താവുന്നതുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ നമുക്ക് എല്ലാ നിലയിലും അതാ സുരക്ഷിതത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ഒരു ചാൺ വയറിന് വേണ്ടിയാണ് എല്ലാവരും ഈ ദുനിയാവിൽ പരക്കം പായുന്നത്, നമ്മളെപ്പോഴും അധ്വാനിക്കുന്നത്, മക്കൾക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത്. വിശപ്പിന്റെ മുന്നിലാണ് എല്ലാവരും പരീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ദരിദ്രരാകാതിരിക്കാൻ, നമ്മൾ വിശപ്പില് പരീക്ഷിക്കപ്പെടാതിരിക്കാൻ, നമ്മുടെ മക്കൾക്ക് ദാരിദ്ര്യം പിടിപെടാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് നമ്മൾ മനസ്സിലാക്കുകയും ഓതുകയും പ്രത്യേകം പറയപ്പെട്ട ആയത്തുകൾ കൃത്യമായി എഴുതി വെച്ച് മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ, ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നൽകുമാറാകട്ടെ, എല്ലാവിധമായ ഐശ്വര്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.